വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഡി ടി പി സി ജീവനക്കാർ പ്രതിഷേധിച്ചു. ഡി ടി പി സി ഇൻചാർജുള്ള ജീവനക്കാരനെ തടഞ്ഞു വെക്കുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഒരു മണിക്കൂർ സമരം നടത്തിയത്. അഡ്വഞ്ചർ പാർക്ക് കരാറെടുത്തയാളുടെ ജീവനക്കാർ കരാറെടുത്തയാളുടെ ജീവനക്കാരെ അകാരണമായി പുറത്താക്കി എന്നാരോപിച്ചാണ് മാനേജർ മോഹനനെ ഏലപ്പാറ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞുവെച്ചത്.
വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ വിവിധ അഡ്വഞ്ചർ വിനോദ പരിപാടികൾ നടത്തുന്നത് ഭാരത് മാതാ വെഞ്ചേഴ്സ് എന്ന കമ്പനിയാണ്. സമയത്ത് ജീവനക്കാർ ഹാജരാകാത്തത് കരാറുകാരൻ ചോദ്യം ചെയ്തിരുന്നു. പതിനാല് ജീവനക്കാർ ഉടൻ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതിനുശേഷം കരാറുകാരനും കോൺഗ്രസ് നേതൃത്വവുമായി അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു. ഇതിന് ഇതിന് തുടർച്ചയെന്നോണമാണ് D T P C manager മോഹനെ ഓഫീസിൽ തടഞ്ഞു വെക്കുകയും തള്ളിയിടുകയും കയ്യേറ്റ ശ്രമം ഉണ്ടാവുകയും ചെയ്തത്. പോലീസ് എത്തിയാണ് ബഹളമുണ്ടാക്കാൻ എത്തിയവരെ പറഞ്ഞുവിട്ടത്. രണ്ടു മണിക്കൂറോളം അഡ്വഞ്ചർ പാർക്കിന്റെ പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്തു. ലക്ഷങ്ങളാണ് ഇതോടെ നഷ്ടമായത്. C I T U A I T U C യൂണിയനിൽപ്പെട്ട തൊഴിലാളികൾ ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണിക്കൂർ പണിമുടക്കി പ്രതിഷേധിക്കുകയും ചെയ്തു.
ഡിയും കോൺഗ്രസ് ചില പ്രവർത്തനം തമ്മിലുള്ള വിഷയമാണ്. ആ, അതുമായി ബന്ധപ്പെട്ടാണ് എന്നെ ഓഫീസിൽ തടഞ്ഞു വെച്ചത്. കാരണം എന്നെ ഓഫീസിൽ തടഞ്ഞു വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ ഡി ടി പി സിയുടെ ഇൻചാർജാണ്. അത് ഭാരത്മാത എന്ന പ്രൈവറ്റ് കമ്പനിയാണ്. അവരുടെ ജീവനക്കാരെ ആയി ബന്ധപ്പെട്ട് എന്നെ തടഞ്ഞു വെക്കേണ്ട യാതൊരു സാഹചര്യമില്ല. എന്നെ തടഞ്ഞു വെക്കുകയും ഓഫീസിൽ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഡി ടി പി സിയുടെ ടിക്കറ്റ് കൗണ്ടറിന്റെ പ്രവർത്തനം കുറേ സമയം നിലച്ചു പോവുകയും അതുമൂലം ഡി ടി പി സിക്ക് തന്നെ ഇന്നലെ നഷ്ടമുണ്ടായിട്ടുണ്ട്.
അഡ്വഞ്ചർ പാർക്കിലാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. നേതാക്കളായ സജീവ് കുമാർ, പി ജെ റെജി എന്നിവരുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികൾ പണിമുടക്കി പ്രതിഷേധിച്ചത്. സമാധാന അന്തരീക്ഷത്തിൽ ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ അവസരമുണ്ടാക്കണമെന്നാണ് തൊഴിലാളികളുടെയും യൂണിയൻ നേതാക്കളുടെയും ആവശ്യം. IDUKKIVISION NEWS, Vagamon.